ഭജൻ ഗാനാലാപനത്തിലൂടെ ജനപ്രീതി നേടിയ NandagovindamBhajans കോഴിക്കോടെത്തുന്നു. കോഴിക്കോട് ലുലു മാളിൽ ജനുവരി 12-ന് രാത്രി 7 മണിക്കാണ് ലൈവ് പരിപാടി നടക്കുക. ഫ്യൂച്ചർ ഇന്നോവേഷൻസിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പരിപാടി നന്ദഗോവിന്ദ ഭജൻസിന്റെ തന്നെ ഏറ്റവും വലിയ സ്റ്റേജ് ഷോ ആയിരിക്കും. പരിപാടിക്കുള്ള പാസുകൾ സ്പോൺസർഷിപ്പ് വഴിയാണ് നൽകുക. ലുലു മാളിൽ, പാരഗൺ ഹോട്ടൽ എന്നിവിടങ്ങളിലെ കൗണ്ടറുകളിൽ പാസ് ലഭ്യമാകും.
നന്ദഗോവിന്ദം ചെയ്തതിൽ ഏറ്റവും വലിയ ഇൻഫ്രാസ്ട്രക്ചറിൽ ചെയ്യുന്ന ഷോ ആയിരിക്കും ഇത്. നമ്മൾ kozhikode തന്നെ വളരെ ചുരുക്കം ഉണ്ടായിട്ടുണ്ടാവുള്ളൂ എന്ന് വിശ്വസിക്കുന്നു. 100 അടി സ്റ്റേജാണ്. അപ്പോൾ ഇതിൽ അതുപോലെ നമ്മൾ കേരളത്തിലെ ഏറ്റവും നല്ല ടെക്നീഷ്യൻസാണ് നമ്മുടെ കൂടെ ഈ ഷോന് വർക്ക് ചെയ്യുന്നത്.
ടിക്കറ്റ്സ് ഇപ്പം അവൈലബിൾ ലുലു മാളിൽ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ പാരഗണിൻ്റെ രണ്ട് ഔട്ട്ലെറ്റുകൾ അവൈലബിൾ ആണ്. ഫോക്കസ് മാളിലുള്ള ഔട്ട്ലെറ്റും അതോടൊപ്പം തന്നെ പാരഗൺ മാനാഞ്ചിറയുള്ള ഔട്ട്ലെറ്റിലും അവൈലബിൾ ആണ്. രാവിലെ 11 മണി മുതൽ രാത്രി 10 മണി വരെ അവൈലബിൾ ആണ്. സ്പോൺസേഡ് ടിക്കറ്റുകളാണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഒരു സ്പിരിച്വൽ ഡിവൈൻ ഈവനിങ് ആയിരിക്കും. ഒരുപാട് സ്ഥലത്ത് നന്ദഗോവിന്ദം ബ്രാൻഡ്സ് പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തും ഒരു തിക്കും തിരക്കും ഒരു ഹാസലായിരിക്കും. എനിക്ക് തോന്നുന്നു കേരള പോലീസ് തന്നെ പറഞ്ഞിട്ടുണ്ട് ചെറിയ സ്ഥലങ്ങളിൽ പരിപാടി നടത്തരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു വേദി ഒരുക്കുകയാണ് നമ്മൾ FI.